ഉണ്ടാവും. ഇത് ഏത് സമയം വരും. ഇത് കൊണ്ടുവന്ന് പെട്രോൾ കൊണ്ട് കൊണ്ടുവന്ന് കൊച്ചുങ്ങളുടെ ദേഹത്ത് കൊണ്ടുവന്ന് ദൂരെ അങ്ങനെ തീപ്പെട്ടി പറിച്ചിട്ടാലും പോരെ. അല്ലെങ്കിൽ രാത്രി തിരയെ കിടക്കുന്നതിനകത്ത് നമുക്ക് എന്തോ സേഫ്റ്റി.
ഇതിനകത്ത് കയറി അതിനകത്ത് ഒഴിച്ചിട്ടാ അകത്താ കത്തിച്ചത്. പൊട്ടൽ കേട്ടോണ്ടാ ഞാൻ ഉണർന്നെ. ഞാൻ ഉണർന്നപ്പോഴത്തേന് കത്തിച്ചാറ്.
എന്നിട്ട് അവൻ ഇവിടെ പരസ്യമായിട്ടാണ് അവൻ പറഞ്ഞിട്ടാ പോയത്. ഇത് ഇത്രയും നശിപ്പിച്ച ആ വണ്ടി നശിപ്പിച്ച് അവളെ നശിപ്പിച്ച് എൻ്റെ അപ്പുറത്തെ വീടും കത്തിച്ചിട്ടേ അവൻ ഈ ഏരിയ വിട്ടു പോകത്തുള്ളൂ.
കുടുംബ പ്രശ്നത്തെ തുടർന്ന് പിരിഞ്ഞു താമസിച്ചു വന്ന ഭർത്താവ് ഭാര്യയും കുഞ്ഞും താമസിച്ചു വന്നിരുന്ന വീട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. കൊല്ലം ഏരൂർ മുഴതാങ്ങ് സ്വദേശിനി ആതിരയുടെ വീടാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടുകൂടി ഭർത്താവ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. ആതിരയുടെ ഭർത്താവ് വിഷ്ണുവിനെതിരെ ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഏറെ നാളുകളായി വിഷ്ണു മദ്യപിച്ചെത്തി ആതിരയെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു.
ഉണ്ടാവും. ഇത് ഏത് സമയം വരും. ഇത് കൊണ്ടുവന്ന് പെട്രോൾ കൊണ്ട് കൊണ്ടുവന്ന് കൊച്ചുങ്ങളുടെ ദേഹത്ത് കൊണ്ടുവന്ന് ദൂരെ അങ്ങനെ തീപ്പെട്ടി പറിച്ചിട്ടാലും പോരെ. അല്ലെങ്കിൽ രാത്രി തിരയെ കിടക്കുന്നതിനകത്ത് നമുക്ക് എന്തോ സേഫ്റ്റി. പെട്രോൾ കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഒഴിച്ചതിനകത്ത് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ കത്തിച്ചിട്ട് പോയി. ഇത് ഇത്രയും അവൻ ചെയ്യാൻ തുടങ്ങി പിന്നെ അത് ചെയ്യത്തില്ലെന്ന്. എന്നിട്ട് അവൻ ഇവിടെ പരസ്യമായിട്ടാണ് അവൻ പറഞ്ഞിട്ടാ പോയത്. ഇത് ഇത്രയും നശിപ്പിച്ച ആ വണ്ടി നശിപ്പിച്ച് അവളെ നശിപ്പിച്ച് എൻ്റെ അപ്പുറത്തെ വീടും കത്തിച്ചിട്ടേ അവൻ ഈ ഏരിയ വിട്ടു പോകത്തുള്ളൂ. ഇതാണ് അവൻ്റെ നിരന്തരം പിന്നെ പറച്ചിലും അവൻ്റെ പ്രവൃത്തി അത് തന്നെ. അതിന് വേണ്ടുന്ന ഒരു പിന്നെ രീതി, അതിനൊരു പിന്നെ ഒരു ഇത് നമുക്കത് പിന്നെ ഒരു പോലീസ് പോലീസ് വിഭാഗത്തു നിന്ന് ഉണ്ടാവണം. ഉണ്ടായ അതിൻ്റെ നടപടി സ്വീകരിച്ച് ഞങ്ങളെ പിന്നെ സഹായിക്കണം.
ശല്യം സഹിക്കവയ്യാതെ ഏരൂർ പോലീസിൽ പരാതി നൽകുകയും വിഷ്ണുവിനെ ഭാര്യ വീട്ടിൽ നിന്നും പറഞ്ഞുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മദ്യപിച്ച് കയ്യിൽ പെട്രോളുമായി ആതിര താമസിച്ചു വന്നിരുന്ന വീടിനടുത്തെത്തുകയും ആതിരയുടെ മുത്തശ്ശിയോട് വീട് കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോവുകയും ചെയ്തു.
പോയിട്ടത് അവ ഒരു മണിക്ക് പിന്നെ ഇതും കൊണ്ട് വന്നു, പെട്രോളും കൊണ്ട് വന്നു. ഒരു മണിയായപ്പം അവൻ ഇതിനകത്ത് കയറി അതിനകത്ത് ഒഴിച്ചിട്ടാ അകത്താ കത്തിച്ചത്. പൊട്ടൽ കേട്ടോണ്ടാ ഞാൻ ഉണർന്നെ. ഞാൻ ഉണർന്നപ്പോഴത്തേന് കത്തിച്ചാറ്. പിന്നെ എല്ലാരും ഓടിക്കൂടി. മൂത്ത മോനപ്പുറത്തായിരുന്നു, അവനെയും പോയി വിളിച്ചോണ്ട് വന്നപ്പോഴത്തേന് എല്ലാം തറയിലായി.
എന്നാൽ രാത്രി ഒരു മണിയോടുകൂടി തിരിച്ചെത്തിയ വിഷ്ണു ആസ്ബറ്റോസ് ഇട്ട ആതിരയുടെ വീട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. വീടും വീട്ടുപകരണങ്ങളും പൂർണ്ണമായും കത്തിയമർന്നു. വീടിനോട് ചേർന്നുള്ള എണ്ണപ്പനയ്ക്കും തീ പിടിച്ചു. പുനലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ അണച്ചത്. ഈ സമയം വീട്ടിൽ താമസിച്ചു വന്ന ആതിരയും ഒൻപത് വയസ്സുള്ള മകളും തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ വീട്ടിലാണ് അന്തി ഉറങ്ങിയിരുന്നത്. ഇതുമൂലം ഒരു വൻ ദുരന്തം ഒഴിവായി. വീട് കത്തിച്ച വിഷ്ണു ഒളിവിലാണ്. സംഭവസ്ഥലത്ത് ഫോറൻസിക് സംഘമെത്തി തെളിവുകൾ ശേഖരിച്ചു. തന്റെ മകളും കൊച്ചുമകളും പേടിച്ചാണ് തന്റെ വീട്ടിൽ കഴിയുന്നതെന്നും വിഷ്ണു ഏതു നിമിഷവും അവരെയും പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണെന്നും താൻ ക്ഷേത്രത്തിലെ പൂജാരിയായതുകൊണ്ട് എല്ലാ സമയവും വീട്ടിൽ ഉണ്ടാവില്ലെന്നും വിഷ്ണുവിനെ ഉടൻ പിടികൂടി തങ്ങളെ രക്ഷിക്കണമെന്ന് ആതിരയുടെ പിതാവ് കുഞ്ഞുമോൻ പോലീസിനോട് ആവശ്യപ്പെട്ടു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.
കഴിഞ്ഞ പ്രാവശ്യം രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഇവിടെ വന്ന് എൻ്റെ അമ്മ ഇരിക്കുമായിരുന്നു, ഈർക്രിയായിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് വന്ന് ഒരു കുപ്പി പെട്രോൾ കൊണ്ടുവന്ന് വീട്ടിൽ തീയിടുക എന്ന് പറയുകയും എന്ന് പറഞ്ഞ് തീർന്നിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ വിളിക്കുകയും ഞാൻ അവിടുന്ന് കൂടി പിന്നെ അവിടെ ഇടയ്ക്ക് വരുന്ന സമയത്ത് എന്നെ കണ്ടുകൊണ്ട് ഓടിക്കളഞ്ഞ് ഞാൻ കൂടെ ഓടിയിട്ട് പിന്നെ അവൻ പോയിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒത്തിരി നേരം അവിടെ നിന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് രാത്രി ഒരു മണിയായപ്പോൾ കൃത്യം ഒരു മണിക്ക് അവൻ വന്ന് തീ കത്തിച്ചു. തീ കത്തിച്ച് പിന്നെ അങ്ങനെ വീട്ടിൽ വീണ്ടും എന്നെ അമ്മ വിളിക്കുന്നത്. ഞാൻ വീണ്ടും ഓടി ഇവിടെ വന്നപ്പോഴത്തേന് കംപ്ലീറ്റ് എല്ലാം കത്തി നശിച്ചു. അതാ ഇവിടെ നടന്നത്. എന്നിട്ട് ഭീഷണി എന്ന് പറഞ്ഞാൽ എന്നെ അവിടെ പിന്നെ ഒരു ബൈക്ക് സ്കൂട്ടി മേടിച്ച്, അത് ഞാൻ മേടിച്ചതാണ് പിന്നെ എന്റെ മോ മോക്ക് വേണ്ടി. അത് എവനും ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് മേടിച്ച് അവൻ അത് കൊണ്ടുവന്ന് നശിപ്പിച്ചത് അവിടെ വീട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ സ്കൂട്ടിയും കത്തിച്ച് എന്റെ വീട് കൂടെ കത്തിച്ച് പിന്നെ എന്റെ മോളെയും കത്തിച്ചതിന് ശേഷം അവൻ ഈ ഏരിയ വിട്ട് പോകത്തുള്ളൂ അവൻ ഇവിടെ പരസ്യമായിട്ട് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് അതിനെന്തെങ്കിലും പിന്നെ ഞങ്ങൾക്ക് എനിക്ക് എന്റെ എന്റെ കൊച്ചുങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു പിന്നെ ഇത് നിയമ നിയമപാലന മുന്നിൽ നിന്ന് ഉണ്ടാവണം എന്ന് ഞാൻ വിനീതമായിട്ട് ഞാൻ പിന്നെ അപേക്ഷിക്കുകയാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.